PM Kisan Samman Nidhi പദ്ധതിയുടെ 20-ാമത്തെ ഗഡു ഇന്ന് പ്രധാനമന്ത്രി വാരണാസിയിൽ വെച്ച് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് രാജ്യത്ത് എമ്പാടുമുള്ള കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് 2000 രൂപ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്രെഡിറ്റായ ഒരു കർഷകൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഈ വീഡിയോയോടൊപ്പം കാണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങളുടെ പൈസ, PM കിസാൻ്റെ 20-ാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ മറ്റുള്ള കർഷകർക്ക് ഇതുപോലെ മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ബാങ്കിലാണോ നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത്, ആ ബാങ്കിൽ പോയി നേരിട്ട് അന്വേഷിക്കുക. ബാങ്കിൽ പോയി അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരിൽ ഏതെല്ലാം ബാങ്കിൽ അക്കൗണ്ടുണ്ട്, ആ ബാങ്കുകളിലെല്ലാം ചെക്ക് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ eKYC വഴിയാണ് നിങ്ങളുടെ ഈ പണം അയക്കുന്നത്. അപ്പോൾ eKYC വഴി ആയത് മൂലം നിങ്ങളുടെ ഏതെല്ലാം ബാങ്കുകളിൽ അക്കൗണ്ടുണ്ട്, ആ ബാങ്കുകളിലെല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക, ഈ പൈസ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നത്. ഇൻ കേസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ PM കിസാൻ്റെ ഓതറൈസ്ഡ് സർവീസ് ഏജൻസിയായ Common Service Centre, Central Government approved ആയിട്ടുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ പോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും എറർ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ എറർ അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ PM Kisan സംബന്ധിച്ച് കർഷകർ ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ലാൻഡ് സീഡിങ്. രണ്ടാമത്തെ കാര്യം ആധാർ eKYC. മൂന്നാമത് ബാങ്കുമായിട്ട് നിങ്ങളുടെ ആധാറും ഈ ഫോൺ നമ്പറും എല്ലാം കൃത്യമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് ഈ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ റെഡി ആയതിനു ശേഷം അതും നിങ്ങൾ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് വേണം ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ തുക വന്നിട്ടുണ്ട് അത് ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ട്. ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ കൂടുതൽ അന്വേഷിച്ചറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ പരിപാടി ഈ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി വാരണാസിയിൽ വളരെ വിപുലമായ ഒരു പരിപാടിയിലൂടെയാണ് ഈ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അതിൻ്റെ ചില ഭാഗങ്ങൾ, നമുക്കെല്ലാം കാണിക്കാൻ സാധിക്കുകയില്ല.
मंत्री आदरणीय श्री योगी आदित्यनाथ जी का तथा मंच पर उपस्थित सभी गणमान्य जनों का और इस पंडाल में उपस्थित आप सबकी विशाल उपस्थिति का।
स्वागत के ही क्रम में मैं हम सब की तरफ से माननीय मुख्यमंत्री जी से अनुरोध करती हूँ कि हम सब की तरफ से एक स्मृति चिन्ह, जो इस सावन के मास को परिपूर्ण करता है, माननीय प्रधानमंत्री जी को भेंट करके, प्रदान करके आप सबके करतल ध्वनि के बीच उनका स्वागत करें, अभिनंदन करें। बहुत बहुत धन्यवाद माननीय प्रधानमंत्री जी, माननीय मुख्यमंत्री जी। माननीय प्रधानमंत्री जी के यशस्वी
അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇന്ന് നടന്ന ഫുള്ള് പരിപാടിയും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും വിപുലീകരമായ ഒരു പരിപാടി ഒരു രാജ്യത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.